ശേഷം നിങ്ങളുടെ ഈ നിലപാട് വിദ്യാർത്ഥി വഞ്ചനയാണെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇയർ എൽ എൽ ബിക്ക് പഠിക്കുന്ന ഒരു ഫൈവ് ഇയർ കോഴ്സിലെ വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ അഞ്ചു വർഷത്തേക്ക് പ്രിൻസിപ്പൽ മാറി നിൽക്കണമെന്ന് പറയാം. കാരണം അഞ്ചു വർഷം കഴിയുമ്പോൾ അയാൾ പുറത്തു പോകും, പ്രിൻസിപ്പലിന്റെ പീഡനം ഉണ്ടാവില്ല. പക്ഷേ എസ് എഫ് ഐയുടെ ഉത്തരവാദിത്വം അഞ്ചു വർഷത്തിൽ തീരുന്നതാണോ? അഞ്ചു വർഷത്തിന് ശേഷം ഈ പ്രിൻസിപ്പൽ തിരിച്ചെത്തിയാൽ അന്ന് വരുന്ന വിദ്യാർത്ഥികളോട് ഒരു ബാധ്യതയും നിങ്ങൾക്കില്ലേ? ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എത്ര ബുദ്ധിശൂന്യമായ ആവശ്യമാണ് ഈ അഞ്ചു വർഷം എന്നതുകൊണ്ട് നിങ്ങൾ ഉന്നയിച്ചത്?
ആറാം വർഷവും ഈ കേരളത്തിൽ എസ് എഫ് ഐ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അന്നും എസ് എഫ് ഐ ശക്തമായി ഇടപെടും. ഇവിടെ ഒരു കാര്യം, ഇവിടെ ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞ ഞാൻ അതിലേക്ക് വരാം.
അല്ല, എന്തുകൊണ്ടാണ് അപ്പോൾ അന്ന് വീണ്ടും സമരം നടത്തുമെന്നാണോ? അന്ന് അന്ന് വീണ്ടും സമരം.
തീർച്ചയായും അന്നും വിദ്യാർത്ഥികളുടെ നിലപാട് ഞങ്ങൾ ചർച്ച ചെയ്യും.
അപ്പോൾ പഞ്ചവത്സര പദ്ധതിയാണ് ഈ പ്രിൻസിപ്പൽ ഈ പ്രിൻസിപ്പലിന് അറുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെയുള്ള പഞ്ചവത്സര പദ്ധതിയാണോ ഇത്?
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ അല്ല, ഞാൻ ഞാൻ പറഞ്ഞതിന്റെ പോയിന്റ് അല്ല, ഞാൻ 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 ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഞാൻ ഇതിന്റെ ഞങ്ങളുടെ ഒന്നാമത്തെ തീരുമാനം പറയാം, അത് വായിക്കാം. ഇവിടെ ചർച്ചയിൽ മാറി നിൽക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ഒളിഞ്ഞു കളിക്കുന്നു എന്നൊന്നും പറയണ്ട. ഞങ്ങൾ ആ തീരുമാനം തന്നെ ഒന്നാമത്തെ വായിക്കാം. പ്രിൻസിപ്പൽ ഡോക്ടർ ലക്ഷ്മി നായർ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു, പകരം വൈസ് പ്രിൻസിപ്പാളിന് ചുമതല നൽകി. അഞ്ച് വർഷത്തേക്ക് ചുരുങ്ങിയത് പേരൂർക്കട ലോ അക്കാദമി ക്യാമ്പിൽ ക്യാമ്പസിൽ ഫാക്കൽറ്റി സ്ഥാനത്ത് പോലും ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞത്. പ്രിൻസിപ്പാൾ സ്ഥാനത്ത് മാറ്റി അഞ്ച് വർഷത്തേക്ക് അധ്യാപികയായിട്ട് ഞങ്ങൾ എന്താ പറഞ്ഞത്?
ഞാൻ ചോദിക്കുന്ന ചോദ്യം, എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ ഈ പ്രിൻസിപ്പലുമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് അഞ്ചു വർഷം കൊണ്ട് അവസാനിക്കുന്നതാണോ?
ഞാൻ പറയട്ടെ പറയട്ടെ അഞ്ച് പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചാലല്ലേ അതിന്റെ ഉത്തരം വീണ്ടും ചോദ്യം മുകളിൽ ചോദ്യം വരരുത്.
അല്ല, അതിന് അതിന് നേരിട്ട് ഉത്തരം തരാമല്ലോ, അതിന് നേരിട്ടുള്ള ഉത്തരം തരാമല്ലോ.
ഞാൻ ഒറ്റയടിക്ക് പറയാം, അത് അതിലേക്കല്ലേ കടക്കുന്നത്, ഞാൻ അതിന് ഉത്തരം പറയാനല്ലേ പോകുന്നത്. അവിടെ അഞ്ചു വർഷത്തേക്ക് ഞങ്ങൾ പറയാം, അഞ്ചു വർഷം എന്ന കാലാവധി പറയാൻ കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ സമരപന്തൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള അവിടുത്തെ വിദ്യാർത്ഥികൾ, ഞങ്ങൾ അവരോടുകൂടി തീരുമാനിച്ചിട്ട് ഇവരെന്താ എല്ലാവരും പ്രയാസപ്പെടുന്നത്? ഞങ്ങൾ മറ്റു വിദ്യാർത്ഥി ആറാം വർഷം എസ് എഫ് I ഉണ്ട് ഇവിടെ, ആറാം വർഷം എസ് എഫ് I ഉണ്ട്.
ഇതെങ്ങനെയാണ് മുദ്രാവാക്യം മാറുന്നത് ശ്രീ വിജിൻ? ഇന്നലെ ഇന്നലെ വരെ നിങ്ങൾക്ക് ആദ്യം പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങളും പ്രിൻസിപ്പൽ മാറണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നവരാണെന്ന്.
ചുരുങ്ങിയത് അഞ്ചു വർഷം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അഞ്ചു വർഷത്തേക്ക് ഈ നിങ്ങളുടെ ഈ പ്രിൻസിപ്പൽ വാദം ഒതുങ്ങിയത് എങ്ങനെയാണ്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തീരുമാനവും ഞാൻ പറയാം, എന്നെ പറയാൻ അനുവദിക്കണേ, സമയം തരുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട്. ഞാൻ പറയാം.
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് വിജിനാണ് ഇതുവരെ.
ഒന്ന്, രാജിയുമായി ബന്ധപ്പെട്ട് രാജി എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. ഞാൻ ചോദിക്കട്ടെ, അവർ രാജിവെക്കുന്നു. മാനേജ്മെന്റ് സ്ഥാപനമാണ്, അവരുടെ അച്ഛനും അവരുടെ അനിയനും ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് അതിന്റെ മാനേജ്മെന്റ്. അഞ്ചു വർഷത്തേക്ക് പത്ത് വർഷത്തെ രാജി വേണമെന്ന് പറഞ്ഞു, രാജി വേണം എന്ന് പറയുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ആ മാനേജ്മെന്റ് വീണ്ടും അവരെ തിരിച്ചെടുക്കാൻ അധികാരമില്ലേ?
ഇപ്പോഴോ ഇപ്പോഴാണേലോ ഇപ്പോഴാണെങ്കിലോ എന്തുകൊണ്ട് പറ്റില്ല?
അധികാരമുണ്ട്. ഇവിടെ പറ്റില്ല, പറ്റില്ല. അഞ്ചു വർഷത്തേക്ക് ഫാക്കൽറ്റി ആയി പോലും വരാൻ സാധിക്കില്ല എന്ന് ഇവിടെ തന്നു.
എന്ത് എന്ത് നിയമസാധുതയാണ് നിങ്ങൾ മാത്രമായി ഉണ്ടാക്കിയ കീറക്കടലാസിന് വിജിൻ?
നിയമസാധ്യത എല്ലാ കടലാസിൽ തന്നെ ഒപ്പിടാം.
ഈ കീറക്കടലാസിന് എന്ത് വിലയാണ്?
കേരളത്തിലെ എല്ലാ സമരങ്ങളും ഇത്തരം കടലാസുകളിലാണ് ഉണ്ടായത്.
അല്ല, രാജി എന്ന കടലാസിന് വിലയുണ്ട്.
S F I S F I ആദ്യമായിട്ടല്ല ഇവിടെ ഈ അല്ലല്ല ഈ ഈ ചർച്ചയുടെ അജണ്ട കൃത്യമാണ്.
രാജി രാജിവെച്ചാൽ ആ പ്രിൻസിപ്പലിന് പ്രിൻസിപ്പൽ എന്ന പ്രിൻസിപ്പൽ എന്ന വാദത്തിൽ അവർക്ക് ഒരു ഒരു കോടതിയിലും പോവാനാവില്ല.
ഈ ചർച്ചയുടെ അജണ്ട കൃത്യമാണ്. ഈ ചർച്ചയുടെ ക്യാപ്ഷൻ ഉൾപ്പെടെ കൃത്യമാണ്.
സ്വയം രാജിവെച്ചൊഴിയുന്ന ഒരു പ്രിൻസിപ്പലിന് അല്ലല്ലല്ല ഒരു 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 രാജിവെച്ചൊഴിയുന്ന ഒരു പ്രിൻസിപ്പലിന് സർവകലാശാലയുടെ തീരുമാനത്തിനെതിരെ കോടതിയിൽ പോകാനല്ല, സർവകലാശാല തീരുമാനത്തിനെതിരെ അവർ കോടതിയിൽ പോകുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കുകയും ചെയ്തു.
ഞങ്ങൾ ഇവിടെ ഞങ്ങളെ വഞ്ചിതരാക്കാൻ നല്ല ശ്രമം, ഞങ്ങൾക്ക് തലയോടൊന്നും എപ്പോഴും കിട്ടാറില്ല, ഞങ്ങൾക്ക് അതിൽ പ്രയാസവുമില്ല. ഞങ്ങൾ എന്നിട്ടും കേരളത്തിൽ ശക്തമായി നിൽക്കുന്നതാണ്. ഞാൻ പറയട്ടെ,
നിങ്ങളുടെ ഈ പ്രവർത്തനത്തിലൂടെ നിങ്ങൾ സംരക്ഷിച്ചത് ആരെയാണ്? അഞ്ചു വർഷം കൊണ്ട് അഞ്ചു വർഷം കൊണ്ട് തീരുന്നതാണ് എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികളോടുള്ള കമ്മിറ്റ്മെന്റ്.
ഇവിടെ ഇവിടെ ഞാൻ പറയട്ടെ, അല്ല അല്ല ഞാൻ ഇവിടെ എസ് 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 ആറാം വർഷം എസ് എഫ് I ഇവിടെയുണ്ട്.
അഞ്ചു വർഷം കൊണ്ട് തീരുന്നതാണോ?
അഞ്ചു വർഷം കഴിയുമ്പോൾ എസ് എഫ് I എവിടെയും പോകുന്നില്ല, എസ് എഫ് I ഇവിടെ തന്നെയുണ്ട്.
അപ്പോൾ ആറാം വർഷം വീണ്ടും തുടങ്ങും പേരൂർക്കടയിൽ സമരപ്പന്തൽ.
ആറാം വർഷം എസ് എഫ് I ഉണ്ട്. ഞങ്ങൾ വീണ്ടും തുടങ്ങും. എന്താ സംശയം? എന്താ സംശയം? എസ് എഫ് I വീണ്ടും തുടങ്ങും.
<laughs> നല്ല വാദം വിജിൻ, നല്ല വാദം, നല്ല വാദം.
ഇനി ആറാം വർഷമല്ല, ഇനി രണ്ടാം വർഷം സമരം തുടങ്ങണം, എസ് എഫ് I തുടങ്ങും. ഞങ്ങൾ തീരുമാനിച്ച തീരുമാനങ്ങളിൽ നിന്ന് മാനേജ്മെന്റ് പുറത്ത്. കേരളത്തിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘങ്ങൾ നടത്തിയ ചർച്ചകൾ വൈസ് ചാൻസലറുമായിട്ടായിക്കോട്ടെ പ്രിൻസിപ്പാളുമായിക്കോട്ടെ നിങ്ങൾ പറഞ്ഞ ഈ പീറക്കടലാസുകളിൽ തന്നെയാണ്. അതെല്ലാം നടപ്പിലാക്കി പോകാൻ ഏറ്റവും ശ്രദ്ധാപൂർവം ഈ കേരളത്തിൽ നമ്മുടെ വന്നിട്ടുണ്ട്.
അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം.
മുദ്രക്കടലാസ് ഞാൻ ചോദിക്കട്ടെ, മുദ്രക്കടലാസിൽ സ്റ്റാമ്പ് പേപ്പറിൽ ഏത് ചർച്ചയാണ് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ളത്?
മറ്റ് മറ്റ് കോളേജുകളിലെ മറ്റ് കോളേജുകളിലെ സമരവും ലോ അക്കാദമി സമരവും എസ് എഫ് ഐക്ക് രണ്ടാണെന്ന് തുടക്കത്തിലെ പറഞ്ഞത് ഇതുകൊണ്ടാണ്.
ഈ കടലാസുകളിലല്ലാതെ ഏത് മുദ്ര പേപ്പറിലാണ് ഒപ്പിട്ട് സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്?
മറ്റ് കോളേജുകളിലെ സമരവും ലോ അക്കാദമിയിലെ സമരവും നിങ്ങൾക്ക് രണ്ടാണെന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്.
നിങ്ങൾ ഈ ഇവിടെ അജണ്ട കൃത്യമാണ്. ആ രീതിയിൽ അജണ്ട മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല. ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മാറ്റി നിർത്തുന്നു.
അജണ്ടയല്ല. ശ്രീ മീര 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 നിങ്ങൾ പറയൂ.
ഇവിടെ പറഞ്ഞില്ല എത്ര വർഷത്തേക്കാണ്? അഞ്ചു വർഷത്തേക്ക്. ഞങ്ങൾ ഇവിടെ പറയട്ടെ, ഞങ്ങൾ സംയുക്ത സമരസമിതി ആയിരുന്നില്ല, ഞങ്ങൾ സ്വതന്ത്രമായിരുന്നു.
ഒരു ഒരു വിദ്യാർത്ഥി സംഘടന ഇല്ലാത്ത മീര പറയട്ടെ. ഈ പെൺകുട്ടികളാണല്ലോ ഈ സമരത്തെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.
എ ബി വി പി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടന കൂടെ
മീര പറയൂ.
എനിക്ക് വിപിൻ ചേട്ടനോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ചേട്ടൻ പറഞ്ഞു മാം തിരിച്ചു വരില്ല.
സമരം നടത്താൻ ഞങ്ങൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച് ഞങ്ങൾ സ്വതന്ത്രമായിട്ടായിരുന്നു സമരം.
ഇപ്പൊ നമ്മൾ ഇതിന്റെ വാലിഡിറ്റി നോക്കാം. ഇതൊരു നോർമൽ പേപ്പർ, വൈറ്റ് പേപ്പറിൽ കുറെ റൈറ്റിംഗ്സോ അല്ലെങ്കിൽ കുറെ സജഷൻസോ ഒക്കെ ഉള്ള ഒരു പേപ്പറാണ്. ഇത് പറയുന്നു നാല് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് സൈൻ ചെയ്തു. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഫൈവ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ആണുള്ളത്. അതിൽ അഞ്ച് പേര് പോയിട്ട് നാല് പേരാണ് സൈൻ ചെയ്തേക്കുന്നത്.
അഞ്ചു പേരുണ്ട്, അഞ്ചു പേരുണ്ട് ഒപ്പിട്ടിട്ടുണ്ട്. ഞങ്ങൾ അഞ്ചു പേരുണ്ട്, ഞങ്ങളെ കയ്യിലുണ്ടല്ലോ ഒപ്പ്.
ഒന്ന്. പിന്നെ ഈ റിപ്പോർട്ട് എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചാലഞ്ച് ചെയ്യാം.
ഞങ്ങൾ വെറുതെ റിപ്പോർട്ടില്ല, ഒപ്പുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു ചോദ്യം ഞാൻ ഇവിടെ ചോദിക്കാം.
അത് മാത്രമല്ല, മാം ഇതിനൊരു ഒപ്പിട്ട് തന്നിട്ടില്ല.
ഞാൻ സമയം തരുവാണെങ്കിൽ ഞാൻ ചോദിക്കാം.
ഈ പത്രക്കുറിപ്പിൽ പറയൂ പറയൂ പറയൂ.
മാമിന്റെ സൈൻ ഇല്ല. മാം അതിൽ സൈൻ ഇടാത്തത് നാളെ മാമിന്റെ കൺസെന്റോട് കൂടിയാണെന്ന് കൂടി നമുക്ക് പറയാൻ പറ്റില്ല.
എവിടെ അഞ്ചു പേർ? അഞ്ചു പേരെന്ന് കാണിച്ചേ വിജിൻ, അഞ്ചു പേരെന്ന് കാണിച്ചേ. അല്ല പറയട്ടെ, വിജിൻ കാണിക്കട്ടെ അഞ്ചു പേർ.
ഇനി ഒരു മിനിറ്റ്.
അല്ല ഒരു സെക്കൻഡ് പറയട്ടെ. നിങ്ങളുടെ കടലാസിലെ അഞ്ചു പേരെന്ന് കാണിക്കൂ.
ഒന്ന്
നാരായണൻ നായർ, ആ നാരായണൻ നായർ, ആ
നാഗരാജ്, നാരായണൻ നായർ, അതുപോലെ തന്നെ ഇവിടെ ഒപ്പിട്ടത് ക്ലിയർ അല്ലാത്തോണ്ടാ അയ്യപ്പൻ പിള്ള, അയ്യപ്പൻ പിള്ള സാർ.
ആ അതാണ് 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 പ്രശ്നം.
അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. ഇതാ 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 ക്യാമറയിൽ സൂം ചെയ്ത് വെച്ചതാ.
നാലേ നാല് പേർ, നാലേ നാല് പേർ,
നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇവിടെയും ഇതാ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒപ്പിട്ടിട്ട് അഞ്ചു പേര് ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട്.
നാല് പേർ, നാല് പേർ.
അഞ്ചു പേർ വെച്ചിട്ടുണ്ട്.
നാരായണൻ നായർ, അയ്യപ്പൻ പിള്ള, ടി കെ ശ്രീനാരായണദാസ്,
ഭൂരിപക്ഷമുണ്ട് ഇതിനകത്ത്. ചർച്ചയിൽ ഇന്നലെ രാത്രിയും ചർച്ചയിൽ പങ്കെടുത്തവർ തന്നെയാണ് ഇന്നും ചർച്ചയിൽ പങ്കെടുത്തത്. ഇവിടെ ഞാൻ പറയട്ടെ, ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോയിൽ വന്ന് ശ്രീ വിനു, നിങ്ങളുടെ അജണ്ട കൃത്യമാണ്.
നാഗരാജ് നാരായണൻ, നാലേ നാല് പേർ. അതല്ല, ആ പെൺകുട്ടി ചോദിച്ചാണ്, എന്റെ അജണ്ടയല്ല, എന്റെ അജണ്ടയല്ല.
ഇവിടെ ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ അജണ്ട ചർച്ച കൃത്യമാണ്. ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ അല്ലല്ല ഞാൻ പറയാം, മീരയോട് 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 ഞാൻ മറുപടി പറയാം.
ചോദിച്ചത് മീരയാണ്, ചോദിച്ചത് മീരയാണ്, ചോദിച്ചത് മീരയാണ്.
ഇവിടെ മീരയോട് ഞാൻ മറുപടി പറയാം.
മീര പറയൂ, മീര പറയൂ, മീര പറയൂ.
ഞാൻ ചോദിക്കട്ടെ, എസ് എഫ് ഐ ആരോടും സമരം അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. അവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് പേടിപ്പിച്ച് നിങ്ങൾ സമരം അവസാനിപ്പിച്ച് പോകണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. മറ്റ് വിദ്യാർത്ഥികളോട് പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും എന്തിനാ ഇത്ര അസഹിഷ്ണുത? എസ് എഫ് ഐ പ്രഖ്യാപിച്ച ഞങ്ങളുടെ കാര്യം മാത്രമാണ്. ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം സമരം അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞത്.
ആ അത് പറയൂ, അത് പറയൂ, അത് പറയൂ.
ഈ ധാരണയുടെ ഈ ധാരണയുടെ മുകളിലാണ്.
നിങ്ങളുടെ കാര്യം നടന്നു, നിങ്ങളുടെ കാര്യം നടന്നു, അപ്പൊ അത് പറയൂ.
അങ്ങനെ ശ്രീ വിനു അങ്ങനെ ചർച്ചയെ കൊണ്ടുപോകരുത്.
അല്ലല്ല, മീര പറയട്ടെ, മീര പറയട്ടെ,
നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം കൃത്യമായ
ഇന്ന് രാവിലെ വരെ
മീര പറയട്ടെ,
അജണ്ടയാക്കുന്നതിന്
എസ് എഫ് I പറഞ്ഞത്
Meera പറയട്ടെ.
വേണ്ടി ഞങ്ങളെ ഉപയോഗിച്ചിട്ട്
ഒരു രാഷ്ട്രീയ
എസ് എഫ് ഐക്ക് വേണ്ടത്
ആ രീതിയിൽ
കക്ഷിയും ഇല്ലാത്ത
രാജി എന്ന് തന്നെയാണ്.
ചർച്ച കൊണ്ടുപോകുന്നത്
ഹോസ്റ്റലിൽ നിന്ന് വെല്ലു
ഈ രാജി എന്ന നിലപാട് എങ്ങനെയാണ് ഒരു പതിനൊന്ന് മണി ചർച്ച കഴിഞ്ഞപ്പോ മാറിയത്, അഞ്ചു വർഷമായത്? ഇന്ന് രാവിലെ വരെ ഞാൻ സംസാരിച്ചിരുന്നു.
ഞങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഉൾപ്പെടെയുള്ള നിരവധി ചർച്ചകളിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിന്റെ വീഡിയോകൾ എടുത്ത് ഉൾപ്പെടെ നോക്കിയാൽ ഞങ്ങൾ പറഞ്ഞത് രാജിവെക്കുക. രാജിവെക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? മാനേജ്മെന്റ് അവരെ പുറത്താക്കണം. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? രാജിവെക്കുന്നില്ല ലക്ഷ്മി നായർ എന്ന് പറഞ്ഞ് മാനേജ്മെന്റ് കൈമടക്കി രാജിവെക്കുന്നില്ല എന്ത് ചെയ്യാൻ പറ്റും? അത് നൂറാം ദിവസം ചെന്നാൽ മാനേജ്മെന്റ് രാജിവെക്കുന്നില്ല എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ അവിടെ പറഞ്ഞ് രാജിവെക്കുന്നില്ലെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കണം. അതല്ലേ നമ്മളെടുത്ത തീരുമാനം? അവരെ പുറത്താക്കിയല്ലേ? ഇവിടെ മാറി നിൽക്കുമെന്നല്ല, അവരെ പുറത്താക്കുകയാണ്.
പുറത്താക്കി അതിന്റെ രേഖ എവിടെ?
ശ്രീ വിനുവിനെ പോലുള്ള ഈ കൃത്യമാണ് ഈ ചർച്ചയുടെ അജണ്ട.
പുറത്താക്കിയതിന്റെ രേഖ എവിടെ?
ഇവിടെ ഒരു കത്ത് വായിപ്പിക്കുന്നു, കൃത്യമാണ് കത്ത് ഇവിടെ വായിപ്പിക്കുന്നു, ആ കത്ത് വായിക്കുന്നു, ചർച്ച പോകുന്നു, വിഷയം മാറ്റുന്നു, ഗവൺമെന്റിലേക്ക്
അതാണ്. ഏത് കത്ത്, ഏത് കത്ത്?
ഈ ചർച്ച ഞങ്ങൾ എന്താ
അജണ്ട കൊണ്ടുപോകുന്നു.
എവിടെ
അത് വളരെ കൃത്യമാണ്.
ഒരിട
വേണമെങ്കിലും ചാലഞ്ച് ചെയ്യാൻ.
എസ് എഫ് ഐയുടെ
ദയവേത്.